മുഹമ്മദ് അബ്ദുറഹിമാൻ സ്മാരക സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ വോസ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കനിവ് two K twenty four വോസ കുടുംബ സംഗമം നടത്തപ്പെട്ടു. ജനറൽ സെക്രട്ടറി സുബൈർ അഞ്ചങ്ങാടിയുടെ പ്രാരംഭ ഭാഷണത്തോടെ ആരംഭിച്ച ചടങ്ങിൽ മൺമറഞ്ഞ പ്രിയപ്പെട്ട വോസ പ്രവർത്തകരെയും കുടുംബാദികളെയും അനുസ്മരിച്ചു. മൺമറഞ്ഞ വോസ സി സി വൈസ് പ്രസിഡന്റായിരുന്ന മുഹമ്മദ് ഹുസൈൻ, വോസ അഭ്യുദയകാംക്ഷികളായിരുന്ന യൂസഫ്, നൌഷാദ്, ഷാനോജ്, അർഷാദ്, അബ്ദുൽ സലാം, ഷംസുദ്ദീൻ, പവിത്രൻ, വിഷ്ണു തുടങ്ങിയവരെയും അധ്യാപകരെയും കുടുംബാദികളെയും അനുസ്മരിച്ച് അവർക്കായി പ്രാർത്ഥന ചൊരിഞ്ഞപ്പോൾ പൂർവ്വ വിദ്യാർത്ഥിയായ സാജിദ പ്രാർത്ഥനാ ഗീതം ആലപിച്ചു. വോസ വർക്കിംഗ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ബീരാൻ സ്വാഗതം ആശംസിച്ച സംഗമത്തിന് പ്രസിഡന്റ് പ്രേമൻ സുപ്രീം അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വർക്കിംഗ് കമ്മിറ്റി രക്ഷാധികാരിയും മുൻ അധ്യാപകനുമായ അബ്ദുറഹിമാൻ മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു. വോസ സെൻട്രൽ കമ്മിറ്റി ചീഫ് പാട്രർ മുഹമ്മദ് ഹുസൈൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. വോസ സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് ഷാജി പറക്കോട്ട് മുഖ്യപ്രഭാഷണം നടത്തി.
ഇരുപത്തെട്ട് ഗ്രൂപ്പുകളാണ് വോസയ്ക്കുള്ളത്. ഇരുപത്തെട്ട് ഗ്രൂപ്പുകളോടെയാണ് അത് കൺട്രോൾ ചെയ്യുന്നത്. അത്ര വലിയ സംഘടനയാണ്. ഒരക്ഷരം പോലും രാഷ്ട്രീയമോ മതപരമായിട്ടോ ഏതെങ്കിലും ഒരു സഹോദരനെ മനസ്സ് വേദനിക്കുന്ന ഒരു ഫോർവേഡ് മെസ്സേജോ വാക്കോ ഒരാൾ ഉച്ചരിച്ചിട്ടില്ല. അത്രയും ഡിസിപ്ലിൻഡാണത്. ഇത്രയും ഡിസിപ്ലിനായിട്ടുള്ള ഒരു സംഘടനയെ കൊണ്ടുനടക്കുക എന്നുള്ളത്, കാരണം നമ്മൾ പല രാഷ്ട്രീയത്തിലും പല വിശ്വാസത്തിലും പലതരം ആൾക്കാരാണ്. ഇപ്പോൾ എണ്ണൂറ് മെമ്പേഴ്സ് നമുക്കുണ്ടെങ്കിൽ എണ്ണൂറ് തരം വീക്ഷണങ്ങളായിരിക്കും അവർക്കുള്ളത്. പക്ഷേ ഇവിടെ വരുമ്പോൾ എല്ലാവർക്കും ഒരേ മനസ്സ്, ഒരേ ചിന്ത, നന്മ ചെയ്യണം, സ്നേഹിക്കണം. അതായത് നമ്മൾ friends friends is not a big thing, but it is a million things. അതുപോലെ തന്നെ എല്ലാവർക്കും എത്രമാത്രം നമുക്ക് നന്മ ചെയ്യാൻ പറ്റുന്നോ അതാണ് നമ്മളുടെ ഉദ്ദേശം.
Joint secretary Ashraf, advisory board അംഗങ്ങളായ P T A president Abdul Kalam, S M D C chairman Gopinathan, പൂർവ്വ വിദ്യാർത്ഥിയും കഥാകൃത്തുമായ നവാസ് ആമണ്ടൂർ തുടങ്ങിയവർ വോസയുടെ ആദർശ ആശയ സമ്പുഷ്ടതയെയും സേവനങ്ങളെയും അനുസ്മരിച്ചു. ട്രസ്റ്റിന്റെ ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളെ പ്രശംസിച്ചുകൊണ്ടും ഈ കാലഘട്ടത്തിൽ ഇത്തരം പ്രവർത്തനങ്ങളുടെ പ്രസക്തിയെയും ഉത്ബോധിപ്പിച്ചുകൊണ്ട് ആശംസകൾ നേർന്ന് സംസാരിച്ചു. കോർഡിനേറ്റർമാരായ അബ്ദുൽ മനാഫ്, സൈനുൽ അബ്ദീൻ, ജിത്ലാൽ, ഷാബ്ലാസ്, നൌഷാദ്, സിറാജ്, നജീബ്, ഐഷ സലിം തുടങ്ങിയവർ നേതൃത്വം നൽകി. സംഗമത്തിൽ വെച്ച് സമൂഹത്തിൽ ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിച്ചു വരുന്ന സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായിരുന്ന തുടങ്ങി ഉന്നത സ്ഥാനങ്ങളിൽ സാമൂഹിക സാംസ്കാരിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച പൂർവ്വ വിദ്യാർത്ഥികളെയും ഉന്നതമായ സ്ഥാനങ്ങൾ അലങ്കരിച്ച പ്രദേശവാസികളെയും വിദ്യാലയത്തിന്റെ ഉയർച്ചയ്ക്ക് സംഭാവനകൾ സമർപ്പിച്ചവരെയും അഡ്വൈസറി ബോർഡ് അംഗങ്ങളും പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്ന് അനു അനുമോദനങ്ങൾ അർപ്പിച്ച് പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. ചടങ്ങിൽ വോസ വനിതാ അംഗം അഫ്സത്ത് ക്യാൻസർ രോഗിക്കായി മുടി മുറിച്ച് സംഭാവന നൽകി. വോസ അംഗങ്ങളുടെ വിവിധ കലാമത്സരങ്ങൾ അരങ്ങേറിയ സംഗമ പരിപാടിയിൽ നജ്മ അബ്ദുൽ മനാഫ്.
അവതാരകയായിരുന്നു. സുബൈർ കെ എം പരിപാടിയിൽ സംബന്ധിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞു.